മഹാമാരിയുടെ കാലത്ത് അപ്രതീക്ഷിതമായി എത്തിയ ക്യാൻസറിനെ തുരത്തിയോടിക്കാൻ സിനിമയിലെ villain കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ സുധീറിന് സാധിച്ചു. മലയാള സിനിമയിൽ ഡ്രാക്കുളയ്ക്ക് ജീവൻ നൽകിയാണ് Sudheer ശ്രദ്ധ നേടിയത്. മലാശയ ക്യാൻസറിനോട് പോരാടി സിനിമയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. സർജറി ചെയ്ത് ഇരുപത്തിയൊന്നാം ദിവസം തെലുങ്ക് ചിത്രത്തിൽ Sudheer അഭിനയിച്ചതും വലിയ വാർത്തയായിരുന്നു. നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള സുധീറിന്റെ തുടക്കം C I D Moosa എന്ന സിനിമയിലൂടെയാണ്. ഹിന്ദിക്കാരനായ വില്ലനായി സി I D മൂസയിൽ മികച്ച പ്രകടനമാണ് Sudheer കാഴ്ചവെച്ചത്. ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചിരിക്കുകയാണ് Sudheer. villain വേഷം ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. മുഖത്തെ ഞരമ്പൊക്കെ വലിഞ്ഞു മുറുക്കിക്കൊണ്ട് ക്രൂരത കാണിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ നായകവേഷം ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷേ തൊഴിലിന്റെ ഭാഗമായി villain വേഷം ചെയ്തേ പറ്റൂ. ഞാൻ ജീവിതത്തിൽ ഭയങ്കര കോമഡിയാണ്. ഭാര്യയും അതേക്കുറിച്ച് പറയാറുണ്ട്. കോമഡി വേഷം ചെയ്യാൻ താല്പര്യമുണ്ട്. പതിയെ അതിലേക്ക് മാറ്റിപ്പിടിക്കണം. എന്റെ ഗുരുനാഥൻ ജോണി ആന്റണി ചേട്ടൻ ഭയങ്കര തമാശക്കാരനാണല്ലോ. ബോളിവുഡ് ലുക്കൊക്കെ ജനറ്റിക്കായി ഉള്ളതാണ്. C I D Moosa ആദ്യം കണ്ടപ്പോൾ നടൻ Sudheer കോപ്പ വിചാരിച്ചത് ഞാൻ ഹിന്ദിക്കാരനാണെന്നാണ്. മലയാളം വിട്ട് വേറെ ഭാഷയിൽ പോയി അഭിനയിക്കാൻ എനിക്ക് താല്പര്യമില്ല. വീട്ടിലിടയ്ക്കിടെ എനിക്ക് പോണം. കേരളം വിട്ടുള്ള കളി എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് മറ്റു ഭാഷകളിൽ അവസരത്തിന് ശ്രമിച്ചിട്ടില്ല. എനിക്ക് Hindi ലുക്കുള്ളത് കൊണ്ട് മലയാളത്തിൽ കഥാപാത്രങ്ങൾ കിട്ടുന്നതും കുറവാണ്. ചിലർ മനഃപൂർവ്വം ഈ കാരണം പറഞ്ഞ് കാസ്റ്റ് ചെയ്യാറേയില്ല. പക്ഷേ ജോണി ചേട്ടനും ബെന്നി ചേട്ടനും എനിക്ക് വേറെ കഥാപാത്രങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ മലയാള സിനിമയ്ക്ക് എൻ്റെ ലുക്ക് വേണ്ട, നായകവേഷം ചെയ്യാൻ പറ്റുമെന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഉദയകൃഷ്ണയെ കണ്ടതുകൊണ്ടാണ് സിനിമയിലേക്ക് വന്നത്. അങ്ങനെയാണ് സി I D മൂസയുടെ ഓഡീഷനിൽ പങ്കെടുത്തത്. ദിലീപേട്ടനാണ് എന്നെ സെലക്ട് ചെയ്തത്. ജോണി ആന്റണി ചേട്ടൻ എല്ലാം അഭിനയിച്ച് കാണിച്ചു തരും. നൂറ് പടത്തിന് അടുത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പലരും ഞാൻ അന്യഭാഷക്കാരനാണെന്ന് കരുതുന്നത് കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ അധികമാരും തിരിച്ചറിയാറില്ല. പലരും എന്നെ ഓർക്കുന്നത് പോലും കഥാപാത്രത്തിന്റെ പേരിലാണ്. സിനിമാ നടനാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമാണ്. malayalee കഥാപാത്രങ്ങൾ ചെയ്യണമെന്നത് വലിയ ആഗ്രഹമാണ്. ഇപ്പോൾ അങ്ങനെ ചില കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. അസുഖം ആർക്കു വേണമെങ്കിലും വരാം. നമ്മൾ ജീവിക്കുന്നത് വളരെ ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ്. ഞാനിപ്പോൾ എൻ്റെ അസുഖത്തോട് പോരാടി നിൽക്കുകയാണ്. ഞാൻ വളരെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സഹായിച്ചവരാണ് പിന്നീട് എന്നെ ഉപദ്രവിച്ചിട്ടുള്ളത്. അവരാണിപ്പോൾ ഏറ്റവും വലിയ ശത്രു. കുഞ്ഞുനാൾ മുതൽ വിവാദങ്ങളും ചീത്തപ്പേരും കൂടെയുണ്ട്. ആരെന്ത് ചെയ്താലും അതെല്ലാം കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ തലയിൽ വന്ന് വീഴും. എന്നെ അറസ്റ്റ് ചെയ്തു വന്ന വാർത്ത ഞാൻ തന്നെ ടി വിയിലൂടെ കണ്ടിട്ടുണ്ട്.
അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. ആരെങ്കിലും നെഗറ്റീവ് ചെയ്താൽ തന്നെ ഒഴിഞ്ഞു പോകുന്ന ആളാണ് ഞാൻ. ഞാൻ ഭയങ്കര മോശക്കാരനാണെന്ന് പലരും പറഞ്ഞു നടക്കുന്നുണ്ട്, Sudheer Sukumaran പറയുന്നു.